ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു ഏകീകൃത കുർബാനയെങ്കിലും അർപ്പിക്കണമെന്ന നിർദ്ദേശം സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയമായ എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക പള്ളിയിൽ നടപ്പാക്കണമെന്ന് ആവശ്യം. മാതാവിന്റെ ജനന തിരുനാളിന്റെ ഭാഗമായി സെപ്റ്റംബർ എട്ടിന് സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ സഭയുടെ ഏകീകൃത ബലിയർപ്പണത്തിന് തുടക്കം കുറിക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ എന്നിവർ സ്വയം മുന്നോട്ട് വരണമെന്ന് അൽമായ ശബ്ദം ആവശ്യപ്പെട്ടു. പിതാക്കന്മാർ ഇത്തരത്തിൽ കുർബാന അർപ്പിക്കാൻ തയ്യാറായാൽ അതിരൂപതയിലെ വിശ്വാസ സമൂഹത്തിന് ഒരുമയുടെ സന്ദേശം പകർന്നു നൽകാൻ അവർക്ക് കഴിയുമെന്ന് അൽമായ ശബ്ദം അഭിപ്രായപ്പെട്ടു. സഭയുടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ കഴിയാതെ ആത്മീയ ദാഹം അനുഭവിക്കുന്ന വിശ്വാസി സമൂഹത്തെ സഭാ നേതൃത്വം കാണാതെ പോകരുത്. സഭയുടെ സംവിധാനത്തിനും അച്ചടക്കത്തിനും വിധേയപ്പെട്ട് നിൽക്കാൻ കഴിയാത്ത വൈദികർക്ക് കെട്ടുകുറി, മാമോദീസ, വിവാഹം, മറ്റ് ഇതര ആത്മീയ ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കാനുള്ള അവകാശം സഭാ നേതൃത്വം ഇടപെട്ട് പിൻവലിക്കണം. സഭ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി വൈദിക ട്രേഡ് യൂണിയനിസം നടപ്പാക്കാൻ ശ്രമിക്കുന്ന പുരോഹിതരെ മിഷൻ പ്രവർത്തന മേഖലകളിലും മറ്റ് ഇതര രൂപതകളിലേക്കും സ്ഥലം മാറ്റണമെന്നും അൽമായ ശബ്ദം നേതാക്കളായ ബിജു പോൾ നെറ്റിക്കാടൻ, ഡേവീസ് ചൂരമന, ഷൈബി പാപ്പച്ചൻ എന്നിവർ ആവശ്യപ്പെട്ടു.